ഓരോ ദിനവും ഖുർആനിനൊപ്പം nanmavazhi 270-ാം ദിവസം, സൂറത്തുൽ ബഖറ 263. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖൗലുൻ മഅറൂഫുൻ വമഗ്ഫിറത്തുൻ ഖൈറും മിൻ സദഖത്തിൻ യത്ബഉഹാ അദാ വല്ലാഹു ഗനിയ്യുൻ ഹലീം. ഒരു നല്ല വാക്ക് പറയുന്നതും അരോചകമായത് ക്ഷമിക്കുന്നതുമത്രേ ദ്രോഹം പിന്തുടരുന്ന ദാനത്തേക്കാൾ പുണ്യകരമായത്. അല്ലാഹു പരമൈശ്വര്യവാനും ഏറെ സഹനമുള്ളവനുമാകുന്നു. ദാനധർമ്മങ്ങളായാലും മറ്റ് സൽക്കർമ്മങ്ങളായാലും ചെയ്യുന്നയാളുടെ മനോഭാവം വളരെ പ്രധാനമാണ്. നമ്മുടെ കയ്യിലുള്ള ധനത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ അള്ളാഹുവാണ്. അവൻ്റെ തൃപ്തിക്കനുസരിച്ചാണ് നാം സമ്പാദിക്കേണ്ടതും ചെലവഴിക്കേണ്ടതും. ചോദിച്ചു വരുന്നവർക്ക് നമ്മുടെ കയ്യിലുള്ളതിൽ അവകാശമുണ്ട്. എന്നാൽ ഏത് സമയത്തും ചോദിക്കുന്നവർക്കെല്ലാം നൽകാൻ നമ്മുടെ വശം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ നമ്മോട് ചോദിക്കുന്നവരോടെല്ലാം നല്ല വാക്ക് പറയാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ഒരു നല്ല വാക്ക് ഒരാശ്വാസവും സാന്ത്വനവും പ്രചോദനവുമാണ്. സ്വഭാവ വൈശിഷ്ട്യമാണ് പരമപ്രധാനം. ക്ഷേമകാലത്തും ക്ഷാമകാലത്തും നൽകുന്നവരാണ് മുത്തഖികൾ എന്ന് പറഞ്ഞതോടൊപ്പം ഖുർആൻ പറഞ്ഞത് ജനങ്ങളോട് വിട്ടുവീഴ്ച കാണിക്കുന്നവരും അവർക്ക് പൊറുത്തു കൊടുക്കുന്നവരുമാണ് എന്നാണ്. അള്ളാഹു പരമൈശ്വര്യവാനാണ് എന്ന് പറഞ്ഞത് നമ്മുടെ ദാനധർമ്മവും സംഭാവനയും സർവാധിപനായ റബ്ബിന് ആവശ്യമില്ല. നാം നൽകുന്നത് നമുക്ക് വേണ്ടി തന്നെയാണ്. നാം ഗർവ് കാണിച്ചാലും ചോദിച്ചു വരുന്നവരെ അവജ്ഞയോടെ കണ്ടാലും നഷ്ടം നമുക്ക് തന്നെ. ഇങ്ങനെ മനസ്സിലാക്കി തരികയാണ് ഈ സൂക്തം. ലോകത്ത് തന്നിഷ്ടം പ്രവർത്തിക്കുന്നവരും അഹങ്കരിക്കുന്നവരും കൊടുത്തത് എടുത്തു പറഞ്ഞ് മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്നവരും ധാരാളമുണ്ടെങ്കിലും അവരെയെല്ലാം അപ്പോൾ തന്നെ പിടികൂടി ശിക്ഷിക്കാതെ അവർക്ക് പശ്ചാത്തപിക്കാനും നന്നായി തീരാനും ധാരാളം അവസരങ്ങൾ നൽകുന്നു സഹനമുള്ളവനായ അള്ളാഹു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.